ചേച്ചി,
എന്താ മീരെ?
എനിക്കൊരു സ്ഥലം വരെ പോണം, ഒന്ന് കൂടെ വരാവോ?
ആ
thank you ചേച്ചി. എനിക്ക് ഡ്രൈവിംഗ് അങ്ങോട്ട് ശരിയായിട്ടില്ല. കൈ അധികം അങ്ങോട്ട് അനക്കണ്ടെന്നാ ഡോക്ടർ പറഞ്ഞേ. ചേച്ചി ഡ്രൈവറായിട്ട് വണ്ടി ഓടിക്കും, ഞാൻ മുതലാളിയായിട്ട് പിന്നിലിരിക്കും. പോകാം.
പോവാം. അതിരിക്കട്ടെ, എങ്ങോട്ടാ പോവാണ്ടേ?
പറയട്ടെ,
പറ.
സാക്ഷാൽ ശ്രീമാൻ ഗിരീഷിനെ കാണാൻ. അതെ, ഗിരീഷ് മാഷിനെ കാണാൻ. ചേച്ചിയുടെ അതേ റേഞ്ചിലുള്ള കക്ഷിയാണെന്ന് പറഞ്ഞിട്ടില്ലേ?
അല്ല, അത് മോളെ, ഞാൻ ഇപ്പഴാ ഓർത്തത്, എനിക്കൊരു അർജന്റ് ജോലിയുണ്ട്.
എന്തു ജോലി? അടുക്കളയിൽ സാമ്പാർ വെക്കണോ?
അത് അർജന്റായിട്ട് എനിക്കൊരു മെയിൽ അയക്കാനുണ്ട്. ഇപ്പഴാ ഞാനത് ഓർത്തത്.
ഇതുവരെ ഓർത്തില്ല. ഗിരീഷിന്റെ പേര് പറഞ്ഞപ്പോ ഓർത്തല്ലേ?
ഏയ്, അങ്ങനെയൊന്നുമില്ല.
വേണ്ട, ഞാൻ ടാക്സി എടുത്ത് പൊക്കോളാം. എന്റെ അവസ്ഥ ഇതായതുകൊണ്ടല്ലേ ചോദിച്ചേ. എന്തായാലും ചേച്ചി ഇങ്ങനെ ചെയ്യുന്ന ഞാൻ കരുതിയില്ല.
എന്താ മോളെ?
ഒന്നുമില്ല ആന്റി, എന്നെ ഒരു സ്ഥലം വരെ കൊണ്ടുപോകാമോന്ന് ചോദിച്ചു. പക്ഷേ ചേച്ചിക്കെന്തോ തിരക്കുണ്ടെന്ന്. ഞാൻ ടാക്സി എടുത്ത് പൊക്കോളാം.
എന്താ പറഞ്ഞേ? ടാക്സിയോ? ഇവിടെ കാറും ഡ്രൈവറും ഉള്ളപ്പോ ടാക്സിയോ? മോളെന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തിട്ടോ.
ഒന്നുമില്ല ആന്റി.
ആ റഫീക്കേ, കാർ എടുത്തിട്ട് പുറത്തു പോകാനുണ്ട്.
അമ്മേ, ഇവള്
ഒന്നും പറയണ്ട.
മീരമോളൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോ നിന്നെ കൊണ്ടത് പറ്റില്ല എന്ന് നീ പറഞ്ഞല്ലേ?
അല്ലമ്മേ, അത്
സംസാരിക്കണ്ട രജനി. ഇനി മോൾ വാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അപ്പൊ തന്നെ മോൾ ആന്റിയെ വിളിക്കണം.
വിളിക്കാം ആന്റി.
റഫീക്കേ, മീരമോൾക്ക് എവിടെയൊക്കെ പോണോ അവിടെയൊക്കെ കൊണ്ടുപോകണം.
ശരി മാഡം.
Bye aunty.
അമ്മ എന്തിനാ അവൾക്ക് കാറും കൊടുത്ത് ഡ്രൈവറെയും കൂട്ടി വിട്ടത്?
മുൻപും അവള് നമ്മുടെ കാറിൽ തന്നെയല്ലേ പോയിക്കൊണ്ടിരുന്നേ. അത് മാത്രമല്ല, ഇനി നമ്മുടെ കാറും വീടും ഒക്കെ അവളുടേതും കൂടിയല്ലേ.
അതിലും അമ്മ കല്യാണക്കാര്യം കൊണ്ടിടരുതേ. ഞാൻ പറഞ്ഞത് വേറെയാ. അവൾ എവിടേക്കാ പോയതെന്നറിയാമോ?
എവിടേക്കാ?
ഗിരീഷിനെ കാണാൻ.
ആ, എന്താ?
അമ്മയുടെ ശത്രു ഗിരീഷിനെ കാണാൻ പോയതാന്ന്. കുറെ ദിവസമായി 24 മണിക്കൂർ അവൾക്ക് ഗിരീഷിനെ കുറിച്ചേ പറയാനുള്ളൂ. അമ്മയ്ക്ക് ഇതിലൊന്നും പറയാനില്ലേ?
മീര ഗിരീഷിനെ കാണാൻ പോയാൽ നിനക്കെന്താ?
എനിക്കെന്ത്? എനിക്കൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ.
അങ്ങനെ ആരും സന്തോഷിക്കണ്ട. വരട്ടെ, ഞാനതിന്റെ രീതിക്ക് സംസാരിച്ചോളാം. ഒരാപത്തിലും മീരെ ആശുപത്രിയിലെത്തിച്ചു. അതിനപ്പുറം ഒരു കടപ്പാടോ ബന്ധമോ വേണ്ട എന്ന് മീരയോട് ഞാൻ പറയാം. മീരയ്ക്ക് മാത്രമല്ല, എല്ലാവർക്കും ഇത് ബാധകമാ. കടപ്പാടും ബന്ധവും ഒന്നും വേണ്ട ആർക്കും. ബലരാമനാ വിളിക്കുന്നേ.